ഹായ്, നിങ്ങളൊരു രക്ഷിതാവാണോ? സാധാരണഗതിയിൽ രക്ഷിതാക്കൾക്കുണ്ടാവുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊന്നാണ് പലതരം ചിന്തകൾ വന്ന് കൂടുതലായി ചിന്തിച്ചുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ. ഇത് മനസ്സിനെ ബാധിക്കുന്ന അതേപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തെയും ബാധിക്കുന്നതാണ്. ഇത് മൂലം നിങ്ങൾക്ക് ശാരീരികമായ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് വയറുമായി ബന്ധപ്പെട്ട പലതരം പ്രശ്നങ്ങൾ, ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി, ഇതേപോലെ മാനസികമായ പലതരം സമ്മർദ്ദങ്ങൾ. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട രണ്ട് മുദ്രകളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ട മുദ്ര സമാൻ മുദ്രയാണ്. സമാൻ മുദ്ര ഇതേപോലെ പിടിച്ച് നിങ്ങളുടെ വയറിൻ്റെ ഭാഗത്തേക്ക് വെച്ച് കണ്ണടച്ച് ശ്വാസം എടുക്കുക, പുറത്തേക്ക് വിടുക. ഇങ്ങനെ നിങ്ങൾ ഒരു 10 മിനിറ്റോളം പ്രാക്ടീസ് ചെയ്യാം. ഇതിൻ്റെ കൂടെ ഗ്യാൻ മുദ്രയിൽ ഇരുന്നു കൊണ്ട് തന്നെ കണ്ണുകൾ അടച്ചുകൊണ്ട് ദീർഘമായി ശ്വാസം എടുക്കുകയും പുറത്തു വിടുകയും ചെയ്യുക. ഈ രണ്ട് മുദ്രകളും രണ്ടോ മൂന്നോ സമയങ്ങളായിട്ട് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ പരിശീലിക്കുക. നിങ്ങളുമായി ബന്ധപ്പെട്ട സ്വാഭാവികമായ വയറിൻ്റെ പ്രശ്നങ്ങളും തലയുമായി ബന്ധപ്പെട്ട സ്ട്രെസ് അല്ലെങ്കിൽ മനസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും മാറി വരുന്നത് കാണാൻ സാധിക്കുന്നതാണ്. 3 മുതൽ 7 ദിവസം വരെ നിങ്ങളിത് പരിശീലിക്കുക. ഇതേപോലെ യോഗ മുദ്ര സീക്രട്ടിൻ്റെ ബേസിക്കായ കാര്യങ്ങളെ കൂടുതൽ മനസ്സിലാക്കുന്നതിനും വേണ്ടി നിങ്ങൾക്ക് അടുത്ത ക്ലാസ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ് സൗജന്യമായി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വെച്ച് കാണാം. നന്ദി.